ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം വെച്ചുകൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് റെസിപ്പികളായിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുറച്ച് റെസിപ്പികളാണ്. ആദ്യം തന്നെ രണ്ട് മുട്ടയും ഒരു പഴവും വെച്ചുകൊണ്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുക, ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി വേണ്ടത് ഒരു നേന്ത്രപ്പഴം വട്ടത്തിലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. പിന്നീട് മുട്ടയിൽ നിന്നും കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് മുട്ടയുടെ സൈഡിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴമൊന്ന് നിരത്തി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് മുട്ട ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡിലായിട്ട് വീണ്ടും നെയ്യ് തടവി കൊടുത്തിട്ട് മുട്ടയുടെ ബാക്കിയുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മുട്ടയും നേന്ത്രപ്പഴവും കഴിയണ വരെ ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ലെയറായിട്ട് കിട്ടും. അങ്ങനെ മുട്ടയുടെ മിക്സും പഴമൊക്കെ കഴിയണ വരെ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കുക, എന്നിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഇത് മക്കൾക്ക് സ്നാക്കൊക്കെ ആയിട്ട് കൊടുത്തുവിടാൻ പറ്റിയ ഈസി റെസിപ്പിയാണ് കേട്ടോ. അടുത്ത റെസിപ്പി നമുക്ക് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നീട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം പാടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം ബ്രെഡ് ഇതുപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഒരു പീസ് ബ്രെഡ് എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടില്ലേ, അതൊന്ന് ഫില്ലിംഗ് ആക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ബ്രെഡിൻ്റെ അടുത്ത പീസ് വെച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയുടെ മിക്സിയിലൊന്ന് മുക്കിയിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കത് തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പി നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് മൂന്ന് പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി മാറ്റി വയ്ക്കുക. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക.
പിന്നീട് നാല് ഏലക്ക ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു ആറ് സ്ലൈസ് ബ്രെഡ് ഇതുപോലെ ഒന്ന് മുറിച്ച് മുറിച്ചിട്ടായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ കൂട്ടുണ്ടല്ലോ ബ്രെഡിൻ്റെയും പാലിൻ്റെ ഒക്കെ അതൊന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മേൽഭാഗമൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴം ഉണ്ടല്ലോ അതിതുപോലെ മുകളിലേക്ക് ഫുള്ളായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഏത് പാനോ എടുക്കണത് അതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ പഴത്തിൻ്റെ ഒക്കെ അളവ് വ്യത്യാസം വരും. അതിനുശേഷം മൂടി വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു പാനിലേക്ക് നെയ്യ് തടവി കൊടുത്തിട്ട് മേൽഭാഗം ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. പിന്നീട് പഴം ഇതുപോലെ സ്ലൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് പഴം ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുക. അങ്ങനെ പഴമെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഈ പാനിലേക്ക് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നീട് ഒരു അര കപ്പ് തേങ്ങ അതുപോലെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പഞ്ചസാരയൊക്കെ ഒന്ന് അലിയണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതെല്ലാം പാടെ ഇട്ടിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. പിന്നീട് ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു പാനിലേക്ക് നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴം ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് തേങ്ങയും പഞ്ചസാരയുടെ ഒക്കെ കൂട്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അതിനുശേഷം റോൾ ചെയ്തെടുത്താൽ നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ സ്നാക്ക് ഇവിടെ റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത റെസിപ്പി ഈ രീതിയിൽ പഴം നീളത്തിൽ കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഒരു പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു അര കപ്പ് പഞ്ച മൈദ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ ബാറ്ററാക്കി എടുക്കുക കേട്ടോ. അടുത്തതായിട്ട് ഓരോ പീസ് നേന്ത്രപ്പഴവും ഈ ബാറ്ററിൽ മുക്കിയെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം പാടെ ഒരു ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്ക് സ്നാക്കായിട്ടോ അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് ഇതുപോലെ രണ്ട് പഴമൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ച പഴം ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ പഴമൊക്കെ നല്ല വഴറ്റിയെടുത്തിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ടൊക്കെ ഒന്ന് ബീറ്റായി തുടങ്ങിയാൽ നമുക്കിതിലേക്ക് ഒരു നാല് ടീസ്പൂൺ ടേബിൾ സ്പൂണ് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മുട്ടയുടെ മഞ്ഞ കളറൊക്കെ മാറിയിട്ട് ഒരു വൈറ്റ് കളറാവണ വരെ അത് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മൈദ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പാച്ചിന് വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ ഇളക്കിയെടുക്കരുത്, മെല്ലെ യോജിപ്പിച്ച് എടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പഴം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ bananakums. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ബനാന വെച്ചിട്ട് നമുക്കൊരു കട്ട്ലേറ്റ് തയ്യാറാക്കിയാലോ. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. രണ്ട് പഴം അതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്ന് തുടങ്ങിയാൽ ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പോളം വെള്ളം ആദ്യം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വീണ്ടും കുറേശ്ശെയായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ബാറ്ററാക്കി എടുക്കുക കേട്ടോ. പിന്നീട് ഒരു ബ്രെഡ് ക്രംസ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കൂട്ടിൽ നിന്നും ഒരു ഉരുള എടുത്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ അല്ലാതെ നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. വട്ടത്തിൽ വേണമെങ്കിൽ വട്ടത്തിലാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് പഴം ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ അല്ലാതെ നമ്മളിതുപോലെ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ബനാന കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പഴംപൊരിയുടെ റെസിപ്പി കാണാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക, രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക, രണ്ട് ടേബിൾ സ്പൂൺ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു ബാറ്റർ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ലപോലെ ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല തിക്കായിട്ടും നമ്മൾ ബാറ്റർ ആക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച പഴം ഓരോന്നായിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ റെസിപ്പീസും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.